ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ആമസോൺ മഴക്കാടുകളാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ആമസോൺ മഴക്കാടുകളെക്കുറിച്ചാണ്. ആമസോൺ മഴക്കാടുകളിലെ ജീവിതങ്ങളെക്കുറിച്ചാണ്. അതായത് അവിടെയുള്ള സസ്യങ്ങളെക്കുറിച്ചും അവിടെയുള്ള പക്ഷികളെക്കുറിച്ചും അങ്ങനെ അവിടെയുള്ള എല്ലാ ജീവജാലങ്ങളെക്കുറിച്ചും നമ്മൾ പറ്റുന്നത്ര രീതിയിൽ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. നമ്മളിന്ന് ആമസോണിൻ്റെ സവിശേഷത നിറഞ്ഞ പല കാര്യങ്ങളും സംസാരിക്കും. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. അപ്പോൾ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ആമസോൺ കാടുകളിൽ ഓരോ വർഷവും നിരവധി ജീവികളെ കണ്ടെത്തുന്നുണ്ട്. ആമസോൺ കാടുകളിലുള്ള ജീവികളെ യഥാർത്ഥത്തിൽ നമുക്ക് വ്യക്തമായി അറിയില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. നിഗൂഢതകളുടെ കലവറ തന്നെയാണ് ആമസോൺ മഴക്കാടുകൾ. നമ്മൾ ആമസോൺ മഴക്കാടുകളിൽ പല പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്, പല ഗവേഷണങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഇതുവരെയും ആമസോൺ മഴക്കാട്ടിൽ ആ കാടുകളിൽ കൂടുതൽ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നമ്മൾ ബഹിരാകാശത്ത് പോയി പല കണ്ടെത്തലുകൾ കണ്ടെത്തി. എന്നാൽ നമ്മുടെ ഭൂമിയിലുള്ള നമ്മൾ ജീവിക്കുന്നത് ഭൂമിയിലാണ്. ഈ ഭൂമിയിലുള്ള ആമസോൺ മഴക്കാടുകളിൽ അവിടെയുള്ള ജീവികളെക്കുറിച്ചോ അവിടെയുള്ള പ്രത്യേകതകളെക്കുറിച്ചോ നമ്മൾ പൂർണ്ണമായി പഠിച്ചിട്ടില്ല എന്നത് ഒരു വലിയ അത്ഭുതകരമായ കാര്യം തന്നെയാണ്. ഇന്നും ആമസോൺ കാടുകളെ ചുറ്റിപ്പറ്റി പലതരത്തിലുള്ള തിയറികളുണ്ട്, ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുണ്ട്, കോൺസ്പിറസി തിയറികളുണ്ട്. അവിടെ പണ്ട് മൺമറഞ്ഞു പോയ നമ്മൾ വിശ്വസിക്കുന്ന എന്താണ് വംശനാശം സംഭവിച്ചു പോയ പല ജീവികളും അവിടെ ഉണ്ട് എന്നുള്ള പല കോൺസ്പിറസി തിയറികളുമുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം നമുക്ക് ആമസോൺ കാടുകളുടെ ഉള്ളിലുള്ള ചില സ്ഥലങ്ങൾ അറിയില്ല എന്നത് തന്നെയാണ്. എന്നതുകൊണ്ട് തന്നെയാണ് ആമസോൺ കാട്ടിൽ നിരവധി ഇനം പക്ഷികളുണ്ട്. 50,000-ലധികം പക്ഷി ഇനങ്ങളുണ്ട്. നിരവധി കോടിക്കണക്കിന് ജീവജാലങ്ങളാണ് അവിടെയുള്ളത്, അവിടെ അധിവസിക്കുന്നത്. നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിലെ നക്ഷത്രങ്ങളെക്കാൾ കൂടുതൽ വൃക്ഷങ്ങൾ ആമസോൺ മഴക്കാട്ടിലുണ്ട്. എന്താ അല്ലേ? ആ കാടിൻ്റെ മനോഹരമായ ആ രീതി, ആ കാടിൻ്റെ മനോഹര കാഴ്ച നമ്മൾ കണ്ടു തന്നെ അറിയണം. കാരണം മറ്റു കാടുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, ആമസോൺ കാട് വേറിട്ട് നിൽക്കുന്ന ഒരു കാട് തന്നെയാണ്. വളരെ മനോഹരമായ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത ഒരു അത്ഭുതം നിറഞ്ഞ മനോഹരമായ കാടാണ് ആമസോൺ കാട്. എന്നാൽ അവിടെ പതിയിരിക്കുന്ന അപകടങ്ങൾ, നമ്മൾ കഴിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു കാ പോലും അപകടകാരിയാണ്, വിഷമുള്ളതാണ്. നമ്മൾ നടക്കുമ്പോൾ അടുത്തൊരു ചിലന്തിയെ കണ്ടാൽ നമ്മൾ എന്താണ് അങ്ങോട്ട് മാറി നിൽക്കും. എന്നാൽ ആ ചിലന്തി അഥവാ നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ, ഇവിടുത്തെ ചിലന്തികൾ കടിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ അവിടെയുള്ള ചില ചിലന്തികൾ കടിച്ചു കഴിഞ്ഞാൽ മരണം വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെയുള്ള പാമ്പുകളുടെ ചില വിഷമുള്ള ഇനം പാമ്പുകളുടെ കടിയേറ്റാൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ മരണം നമ്മളെ മാടി വിളിക്കും. അവിടെ ഒരു തവളയുണ്ട്, പോയ്സൺ ഡാർട്ട് ഫ്രോഗ് എന്നാണ് ആ തവളയുടെ പേര്. ആ തവളയെ നമ്മൾ അതിൻ്റെ ഭംഗി കണ്ട് തൊട്ടു നോക്കാനൊക്കെ തോന്നും. അഥവാ തൊട്ടു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മരിക്കുക തന്നെ ചെയ്യും. ആ തവള, പോയ്സൺ ഡാർട്ട് ഫ്രോഗ് എന്ന ഈ തവളയുടെ വിഷം ശരീരത്തിൽ മുഴുവനുമുണ്ട്. പാമ്പിനേക്കാൾ കൂടുതൽ വിഷം ഈ തവളകൾക്കുണ്ട്. മറ്റൊരു കാര്യം എന്തെന്നാൽ, ആമസോണിൽ ജീവിക്കുന്ന ഗോത്രവർഗങ്ങൾ ഈ തവളകളുടെ ശരീരത്തുള്ള വിഷത്തെ അമ്പിലേക്കാക്കി ചില ജീവികളെയൊക്കെ വേട്ടയാടാറുണ്ട്, ആക്രമിക്കാൻ വരുന്ന ജീവിയിൽ നിന്നും രക്ഷപ്പെടാറുണ്ട്. അപ്പോൾ അതിനെക്കൊണ്ട് മനുഷ്യന് നല്ല രീതിയിൽ ചിന്തിച്ചാൽ ഗുണമുണ്ട്. പക്ഷേ അഥവാ ഇതൊന്നും അറിയാത്ത ഒരാൾ ആ തവളയെ കയറി പിടിച്ചു കഴിഞ്ഞാൽ ആൾ തട്ടിപ്പോവും, അത് വേറെ കാര്യം. ഇതുപോലെ മനോഹരമായ എന്നാൽ അപകടകാരികളായ ജീവികളും മനോഹരമായ എന്നാൽ അപകടകാരികളല്ലാത്ത ജീവികളുമൊക്കെ ആമസോൺ കാട്ടിൽ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആമസോൺ കാട് ഭൂമിയുടെ സന്തുലിതാവസ്ഥയുടെ ഒരു ഭാഗമാണ്. അഥവാ ആമസോൺ കാട് വെട്ടി നശിപ്പിക്കുകയാണെങ്കിൽ ഭൂമിയിലെ ജീവജാലങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും മനുഷ്യൻ ചെയ്യുന്നത്. പ്രകൃതിയിലെ പല പ്രശ്നങ്ങൾക്കും അത് കാരണമാകും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാട്ടുതീയിൽ ആമസോൺ കാട്ടിലെ മരങ്ങൾ നശിക്കുന്നു. എന്നാൽ കാട്ടുതീയിൽ ആമസോൺ കാട്ടിലെ മരങ്ങൾ നശിക്കുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യർ കാരണം അവിടെയുള്ള മരങ്ങൾ നശിച്ചു പോകുന്നു. അവിടെയുള്ള മരങ്ങൾ അപ്രത്യക്ഷമാകുന്നു. മനുഷ്യരാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം. അവിടെയുള്ള ആമസോൺ കാട്ടിൽ തീവ്രമായ കാട്ടുതീയൊക്കെ ഉണ്ടാവാൻ കാരണവും മനുഷ്യനാണ്. കാരണം മനുഷ്യൻ്റെ ചില പ്രവർത്തികൾ കാരണം തന്നെയാണ്. അത് നമുക്ക് അക്ഷരം പ്രതി പറയാം.
ആമസോൺ കാട്ടിൽ പോയി, ആമസോൺ കാടിൻ്റെ ഏറ്റവും ഉള്ളിൽ പോയി സാഹസിക യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഞാനിപ്പോൾ സംശയിക്കുകയാണ്, ഭാവിയിൽ ആമസോൺ കാട് കാണുമോ എന്ന്. മനുഷ്യൻ്റെ പ്രവൃത്തി കാരണം ആമസോൺ കാട് കാണുമോ എന്ന്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ആമസോൺ കാടിനൊന്നും പറ്റാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. ആമസോൺ കാട് നശിച്ചാൽ ഭൂമിയുടെ സന്തുലിതാവസ്ഥ തന്നെ നശിക്കും എന്ന് ഒറ്റ വാക്കിൽ തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി ലൈക്ക് ചെയ്യാനും, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.